P S C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടിയിട്ടുള്ള ക്ലാസ് ആണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ അസിസ്റ്റന്റ് സെയിൽസ്മാന് സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ക്ലാസ്സുകൾ സീരീസ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പലരും നേരത്തെ അത്ര സപ്പോർട്ട് നമുക്ക് നൽകുന്നില്ല, അത്രയും ഒത്തിരി സപ്പോർട്ട് കുറവാണിപ്പോൾ. നമ്മൾ അത്രയും എഫേർട്ട് ഇട്ട് അത്രയും ടൈം സ്പെൻഡ് ചെയ്ത് ചെയ്യുന്ന വീഡിയോസ് ആണ്. തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി പഠിക്കുന്ന നിങ്ങളുടെ ബുദ്ധി ഫ്രണ്ട്സിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോക്ക് ലൈക്ക് അടിക്കുക, കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി നമുക്ക് വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഓൾറെഡി നമ്മൾ കുറേ ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. എഴുപത്തി എഴുപത്തി ആറ് എഴുപത്തി ഏഴ് അടുത്ത് ക്ലാസ്സുകളായിട്ടുണ്ട്. ഇതിനും ഇതുവരെ ചെയ്തിട്ടുള്ള മുഴുവൻ ക്ലാസ്സുകളും പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ക്ലാസ്സുകൾ കൃത്യമായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പൊ ആർക്കെങ്കിലും അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ assistant Salesman എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതിയാകും കേട്ടോ. അപ്പൊ assistant Salesman നമ്മളിപ്പോൾ ഓൾറെഡി കുറെ ക്ലാസ്സുകൾ എടുത്തു. പൊതുവിജ്ഞാനം എടുത്ത് കംപ്ലീറ്റ് ആക്കി, അതുപോലെ തന്നെ കേരള ഭരണവും ഭരണ സംവിധാനങ്ങളും കംപ്ലീറ്റ് ആക്കി, ജീവശാസ്ത്രം പൊതുജന ആരോഗ്യം കംപ്ലീറ്റ് ആക്കി, ഭൗതികശാസ്ത്രം കംപ്ലീറ്റ് ആക്കി, രസതന്ത്രം കംപ്ലീറ്റ് ആക്കി. അപ്പൊ ഇന്നത്തെ ക്ലാസ് മുതൽ പുതിയൊരു സബ്ജക്റ്റ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ കലയാണ്. കലാ കായിക സംസ് സാഹിത്യ സാംസ്കാരികം എന്നുള്ളതിൽ കലയെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ ക്ലാസ് പഠിക്കാൻ പോകുന്നത്. കേരളത്തിലെ പ്രധാന ദൃശ്യ ശ്രവ്യ കലകൾ, ഇവയുടെ ഉത്ഭവവും വ്യാപനം പരിശീലനം എന്നിവ കൊണ്ട് എന്ന ആ ഒരു ടോപ്പിക്. അപ്പൊ കേരളത്തെ പ്രധാന ദൃശ്യ ശ്രാവ്യ കലകളാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആരാണ് സിംബലിസത്തിന്റെ പിതാവ്? സാൽവാദോർ ദാലിയാണ് സിംബലിസത്തിന്റെ പിതാവ്. ജന്മനാട് എവിടെയാ? അദ്ദേഹത്തിന്റെ ജന്മനാട് സ്പെയിൻ ആണ്. അതുപോലെ സെറിലിസ്റ്റിക് ചിത്രകാര രീതിയിൽ പ്രശസ്തനായിട്ടുള്ള ചിത്രകാരൻ കൂടിയാണ് ആര്? നമ്മുടെ സാൽവാദോർ ദാലി എന്ന് പറയുന്നത്. മൈക്കൽ ആഞ്ചലോയുടെ പ്രശസ്തമായ രചനയാണ് the creations of Adam. The creations of Adam എന്ന് പറയുന്നത് ആരുടെ പ്രശസ്തമായിട്ടുള്ള രചനയാണ്? നമ്മുടെ മൈക്കൽ ആഞ്ചലോയുടെ പ്രശസ്തമായിട്ടുള്ള രചനയാണ് എന്ത്? The creation of Adam എന്ന് പറയുന്നത്. ഇനി അടുത്തത്, മഹാഭാരതത്തിലെ അഷ്ടമസ്കന്ധം എന്ന കഥ ഇതിവൃത്തമാക്കി നൂറ്റി അമ്പത്തിനാല് ചതുരശ്ര അടി വിസ്തീർണമുള്ള ഗജേന്ദ്ര മോക്ഷം ചുമർ ചിത്രം സ്ഥിതി ചെയ്യുന്നവിടെയാണ്? കൃഷ്ണപുരം കൊട്ടാരത്തിലാണ്. ആലപ്പുഴ ജില്ലയിലെ കായംകുളത്ത് സ്ഥിതി ചെയ്യുന്ന കൃഷ്ണപുരം കൊട്ടാരത്തിലാണ് ഈ ഒരു ചുമർ ചിത്രം ഉള്ളത്. കൃഷ്ണപുരം കൊട്ടാരം പണി കഴിപ്പിച്ച തിരുവിതാംകൂർ രാജാവാണ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ആരാണ്? Anizham Thirunal Marthanda Varma. National cartoon museum സ്ഥിതി ചെയ്യുന്നതും ഈ കൃഷ്ണപുരത്താണെന്ന് ഓർക്കുക കേട്ടോ. ആധുനിക ഇന്ത്യൻ ചിത്രകലയുടെ സ്ഥാപകൻ ആരാണ്? രാജാ രവിവർമ്മയാണ് കേട്ടോ. ആധുനിക ഇന്ത്യൻ കല ചിത്രകലയുടെ സ്ഥാപകനാണ് ആര്? രാജാ രവിവർമ്മ. രാജാ രവിവർമ്മയുടെ വിശേഷണങ്ങൾ എന്തൊക്കെയാ? ചിത്രമെഴുത്ത് കൊയിലത്തമ്പുരാൻ, അതുപോലെ ചിത്രകാരന്മാർക്കിടയിലെ രാജകുമാരൻ, രാജകുമാർക്കിടയിലെ ചിത്രകാരൻ എന്നൊക്കെ അറിയപ്പെടുന്നത് ആരാ? രാജാ രവിവർമ്മയാണ്. അപ്പൊ രാജാ രവിവർമ്മ ആധുനിക ഇന്ത്യൻ ചിത്രകലയുടെ സ്ഥാപകനാണ്. ചിത്രമെഴുത്ത് കോയത്ത് തമ്പുരാൻ, ചിത്രകലാകാരന്മാരുടെ രാജകുമാരൻ, രാജകുമാരന്മാർക്കിടയിലെ ചിത്രകാരൻ എന്നൊക്കെ അദ്ദേഹം അറിയപ്പെടുന്നു. നന്ദലാൽ ബോസിന്റെ ചിത്രങ്ങൾ ഇന്ത്യൻ മിത്തുകൾ, സ്ത്രീകൾ, ഗ്രാമീണ ജീവിതം എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്.
അപ്പൊ നന്ദലാൽ ബോസിന്റെ ചിത്രങ്ങളിൽ എന്താ പ്രതിപാദിക്കുന്നേ? ഇന്ത്യൻ മിത്തുകളും സ്ത്രീകള്, ഗ്രാമീണ ജീവിതം എന്നിവയെ കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ഏറ്റവും കൂടിയ ലേലത്തൂക്കി വിറ്റുപോയ Indian painting the story of teller ആണ്. പെയിന്റിംഗ് വരച്ചത് അമൃത ഷെർഗിലാണ് കേട്ടോ. അപ്പൊ അമൃത ഷെർഗിലിന്റെ ആണ് the story of teller. ഈ പിക്ചർ ആണ് ഇതുവരെ ഇന്ത്യയിൽ വിറ്റുപോയിട്ടുള്ള ഏറ്റവും വിലയ്ക്ക് വിറ്റുപോയിട്ടുള്ള പിക്ചർ എന്ന് പറയുന്നത്. ഇനി നന്ദലാൽ ബോസിന്റെ പ്രധാന ചിത്രങ്ങളെ നമുക്ക് നോക്കാം. ഗാന്ധാരിയിൽ ബാൽക്കണി, ഗാന്ധി മാർച്ച്, ഉമയുടെ തപസ്യ, അതുപോലെ ശിവപാർവതി, പ്രണാമം, spring, village huts, Annapurna, Darjeeling and folk എന്നിവയൊക്കെ എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ നന്ദലാൽ ബോസിന്റെ പ്രധാനപ്പെട്ട ചിത്രങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് ഹരിപുരയിൽ നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനത്തിൽ പ്രദർശിപ്പിക്കുകയും കോൺഗ്രസിന്റെ പോസ്റ്ററായി തെരഞ്ഞെടുക്കുകയും ചെയ്ത നന്ദലാൽ ബോസിന്റെ ചിത്രമാണ് ഏത്? ഗ്രാമീണ ചെണ്ടക്കാരൻ. ഇത് പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഗ്രാമീണ ചെണ്ടക്കാരൻ ആരാ വരച്ചത്? ആരാണ്? നന്ദലാൽ ബോസിന്റെ ആണ് എന്ത്? ഗ്രാമീണ ചെണ്ടക്കാരൻ എന്നുകൂടി ഓർക്കണേ. ഇറ്റാലിയൻ നവോത്ഥാന കാല ചിത്രത്തിലെ അതികായനും ചിത്രകലാ ശില്പിയും വാസ്തുവിദ്യ വിദഗ്ധനുമായിരുന്ന വ്യക്തിയാണ് ആര്? മൈക്കൽ ആഞ്ചലോ. മൈക്കൽ ആഞ്ചലോ പ്രത്യേകത എന്താ? ഇറ്റാലിയൻ നവോത്ഥാന കല ചരിത്രത്തിലെ അതികായനും ചിത്രകലാ ശില്പിയും വാസ്തുവിദ്യ വിദഗ്ധനുമായിട്ടുള്ള വ്യക്തിയാണ് ആര്? മൈക്കൽ ആഞ്ചലോ എന്ന് പറയുന്നത്. മൈക്കൽ ആഞ്ചലോ പ്രധാനപ്പെട്ട ശില്പങ്ങൾ ഏതൊക്കെയാ? Pieta, David, Sistine Chapel, ceiling Moses, the last judgement, creation of Adam എന്നൊക്കെ പറയുന്ന മൈക്കൽ ആഞ്ചലോയുടെ പ്രധാനപ്പെട്ട ശില്പങ്ങളാണെന്ന് കൂടി ഓർക്കുക. കേരളത്തിൽ ശില്പകലയിൽ ഏറ്റവും ശ്രദ്ധേയനായിട്ടുള്ള കലാകാരൻ ആരാ? കാനായി കുഞ്ഞിരാമനാണ് അല്ലെ? എല്ലാവർക്കും അറിയായിരിക്കും. അപ്പൊ കേരളത്തിലെ ശില്പകലയിൽ ഏറ്റവും ശ്രദ്ധേയനായിട്ടുള്ള കലാകാരൻ ആരാണ്? കാനായി കുഞ്ഞിരാമൻ. കാസർഗോഡ് ജില്ലയിലെ കുട്ടമത്താണ് ജനനം. ഇംഗ്ലണ്ടിലെ പ്രശസ്ത ശില്പിയായ റെഗ് ബഡ്ലിയുടെ ശിഷ്യനായിരുന്ന വ്യക്തിയാണ്. കേരള സർക്കാരിന്റെ പ്രഥമ അവാർഡുകൾ ശില്പം രൂപകൽപ്പന ചെയ്ത ശില്പിയും ആര് തന്നെയാണ്? കാനായി കുഞ്ഞിരാമനാണ് കേട്ടോ. പ്രധാന പുരസ്കാരങ്ങൾ രാജാ രവിവർമ്മ പുരസ്കാരം, തിക്കുറിശി അവാർഡ്, എം എസ് നഞ്ചുണ്ടറാമു ദേശീയ അവാർഡൊക്കെ ലഭിച്ചിട്ടുണ്ട് അദ്ദേഹത്തിന് കേട്ടോ. അപ്പൊ പ്രധാനപ്പെട്ട പുരസ്കാരങ്ങൾ ഒരുപാട് ലഭിച്ചിട്ടുണ്ട്. കേരളത്തിലെ ശില്പകല ഏറ്റവും പ്രശസ്ത ശില്പങ്ങൾ നമുക്ക് നോക്കാം. മലമ്പുഴ ഉദ്യാനത്തിലെ യക്ഷി, നന്ദി, മൂക്കോല പെരുമാൾ, മുതല, പട്ടം താണുപിള്ളയുടെ പ്രതിമ, വേളിക്കടപ്പുറത്തെ ശംഖ്, ശംഖുമുഖം കടപ്പുറത്തെ ജലകന്യക, വീണപൂവിന്റെ ശില്പം, അമ്മയും കുഞ്ഞും, ഇതൊക്കെ എന്താണ് അദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള ശില്പങ്ങളാണ്. ഇനി സംഗീത രംഗത്ത് മികവിനായി കേരള സർക്കാർ നൽകുന്ന പരമോന്നത പുരസ്കാരമാണ് ഏത്? സ്വാതി തിരുനാൾ പുരസ്കാരം കേട്ടോ. സ്വാതി തിരുനാൾ പുരസ്കാരത്തിന് പ്രത്യേകത എന്താ? സംഗീത രംഗത്ത് മികവിനായിട്ട് കേരള സർക്കാർ നൽകുന്ന പരമോന്നത ബഹുമതിയാണ്. പുരസ്കാര തുക രണ്ട് ലക്ഷം രൂപയാണ്. സ്വാതി പെരുന്നാൾ പ്രഥമ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ശെമ്മാങ്കുടി ശ്രീവാസ അയ്യർക്കാണ് ഇത് ലഭിച്ചിട്ടുള്ളത്. സ്വാതി തിരുനാൾ പുരസ്കാരം രണ്ടായിരത്തി പതിനെട്ടില് പാലാ സി കെ രാമചന്ദ്രന്, പത്തൊമ്പതില് ടി എം കൃഷ്ണന്, ഇരുപതില് ഡോക്ടർ കെ ഓമനക്കുട്ടിക്ക്, ഇരുപത് രണ്ടായിരത്തി പതിനേഴിലെ സ്വാതി പുരസ്കാരം രണ്ടായിരത്തി ഇരുപതിൽ ഡോക്ടർ എൽ സുബ്രഹ്മണ്യത്തിനും ലഭിക്കുകയുണ്ടായി. അപ്പോ എന്താണ് സംഗീത രംഗത്തെ മികവിന് കേരള സർക്കാർ നൽകുന്ന പരമോന്നത പുരസ്കാരം ഏതാ? സ്വാതി സംഗീത പുരസ്കാരമാണ് കേട്ടോ. അത് രണ്ട് ലക്ഷം രൂപയാണ് അതിന്റെ പ്രൈസ് വരുന്നത്. കേരളത്തിലെ സോപാന സംഗീതത്തിന്റെ കുലപതിയായി ഞെരളത്ത് രാമപൊതുവാളിനെ വിലയിരുത്തപ്പെടുന്നു. ജനനം ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ഫെബ്രുവരി പതിനാറ് പാലക്കാട് ജില്ലയിലെ എന്താണ് കണ്ണാർക്കാടിനടുത്ത് തിരുവ തിരുവിതാംകുന്നിലാണ് ജനിക്കുന്നത്. കേരളത്തിലെ ക്ഷേത്രങ്ങളെ അനുഷ്ഠാനങ്ങളുടെ ഭാഗമായി അവതരിപ്പിച്ചു വന്ന സോപാന സംഗീതത്തിലെ ജനകീയമാക്കി വൽക്കരിച്ച ഞെരളത്ത് രാമ പൊതുവാളാണ്. ഇതിന്റെ ഭാഗമായി ജനഹിത സോപാനം എന്ന ജനകീയ രൂപം അദ്ദേഹം ആവിഷ്കരിച്ചു. അപ്പൊ ജനഹിത സോപാനം എന്ന് പറയുന്നത് ആര് കൊണ്ട് ആവിഷ്കരിച്ചത് ഏതാണ്? നമ്മുടെ രാമപൊതുവാളിന്റേതാണ് കേട്ടോ. ഞെരളത്ത് രാമ പൊതുവാളിന്റെ ആത്മകഥയാണ് ഏത്? സോപാനം. അപ്പൊ സോപാനം ആരുടെ ആത്മകഥയാണ്? രാമപൊതുവാളിന്റെ ആത്മകഥയാണ്. ഹിന്ദുസ്ഥാനി സംഗീതത്തിലെ സവിശേഷ വിഭാഗങ്ങൾ ഏതൊക്കെയാണ്? സംഗീതത്തിലെ സവിശേഷ വിഭാഗങ്ങൾ ഏതൊക്കെയാ? ഗയാല്, തുമ്രി, അതുപോലെ ധൂംപത് എന്നിവയൊക്കെയാണ് ഹിന്ദുസ്ഥാനി സംഗീതത്തിലെ സവിശേഷ വിഭാഗങ്ങൾ. ഹിന്ദുസ്ഥാനിയിലെ ഹൈന്ദവ ഗാന രീതി ഏതാണ്? ധൂംപത്ത് ആണ്. ഹിന്ദുസ്ഥാനി സംഗീതത്തിലെ ഏറ്റവും പ്രാചീനമായ രചനാരൂപമാണ് ഏത്? ധൂംപത്ത് എന്ന് പറയും. ധൂംപത്ത് രചനാരൂപം രൂപപ്പെടുത്തിയിരിക്കുന്നത് താൻസനും സ്വാമി ഹരിദാസും ചേർന്നിട്ടാണ്. അപ്പൊ ആരൊക്കെയാണ് രൂപപ്പെടുത്തിയിരിക്കുന്നത്? താൻസനും സ്വാമി ഹരിദാസും ചേർന്നാണ് ഇത് രൂപപ്പെടുത്തിയിരിക്കുന്നത്. ധൂംപത്ത് സംഗീതത്തെ കൂടുതൽ പ്രചരിപ്പിച്ച വ്യക്തി ആരാണ്? താൻസനാണ്. താൻസനാണ് ധൂംപത്ത് സംഗീതത്തെ ഏറ്റവും കൂടുതൽ പ്രചരിപ്പിച്ചത്. കച്ചേരികളുടെ അവസാനം പാടുന്ന വികാരപരമായ ഹിന്ദുസ്ഥാനി ഗാനരൂപമാണേത്? തരാന. തരാന എന്ന് പറഞ്ഞ എന്താണ്? കച്ചേരികളുടെ അവസാനം പാടുന്ന വികാരപരമായിട്ടുള്ള ഹിന്ദുസ്ഥാനി ഗാനരൂപമാണ്. ഹിന്ദുസ്ഥാനി സംഗീതത്തിലെ ഏറ്റവും പഴക്കമുള്ള ഗാനരാനയാണിത് ഗ്വാളിയോർ ഗാനരാ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഹിന്ദുസ്ഥാനി സംഗീതത്തിലെ സവിശേഷ വിഭാഗങ്ങൾ ഏതൊക്കെയാണ്? ഗയാൽ, തുമ്രി, ധൂപദ് എന്നാണ്. ഈ ഹിന്ദുസ്ഥാനിലെ ഹൈന്ദവ ഗാനരീതിയാണ് ഏത്? ധൂപദ് എന്ന് പറയുന്നത്. ഹിന്ദുസ്ഥാനി സംഗീതം ഏറ്റവും പ്രാചീനമായ രൂപം കൂടിയാണ് ധൂപദ്. വാദ്യമാണ്. വിതാതവാദ്യം എന്നറിയപ്പെടുന്ന ചെണ്ടയാണ്. വിതാതവാദ്യം എന്നറിയപ്പെടുന്ന എന്താണ്? ചെണ്ടയാണ്. ചെണ്ടയുടെ സംസ്കൃത നാമമാണ് എന്ത്? ചെണ്ടയുടെ സംസ്കൃത നാമമാണ് ഡിണ്ടിമം. ചെണ്ട നിർമ്മിക്കുന്ന ഉപയോഗിക്കുന്ന വൃക്ഷത്തടികൾ ഏതൊക്കെയാ? വരിക്കപ്ലാവ്, കണിക്കൊന്ന, കരിമ്പന എന്നിവയൊക്കെ ചെണ്ട നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന വൃക്ഷത്തടികളാണ്. പ്രധാന ചെണ്ടമേളങ്ങൾ ഏതൊക്കെയാ? പാണ്ടി, പഞ്ചാരി, ധ്രുവം, അടന്ത, അജടന്ത, ചെമ്പ, ചെമ്പട, ത്രിപുടു എന്നിവയൊക്കെയാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ട എന്താ ചെണ്ടമേളങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ചെണ്ടയുടെ ഒരു അവനന്ദവാദ്യമാണ് വിതാതവാദ്യം എന്നറിയപ്പെടുന്നത്. കൊണ്ടൊക്കെ ഉപയോഗിക്കുന്ന വൃക്ഷത്തടികൾ ഏതൊക്കെയാ? വരിക്കപ്ലാവും കണിക്കൊന്നയും കരിമ്പനയും കൊണ്ടൊക്കെ ചെണ്ട നിർമ്മിക്കാനായിട്ട് സാധിക്കും. കഥകളി നടക്കുന്നുണ്ടെന്ന് ദേശവാസികളെ അറിയിക്കാൻ വേണ്ടിയുള്ള വാദ്യപ്രകടനമാണ് ഏത്? കേളികൊട്ടെന്ന് പറയുന്നത്. കേളികൊട്ട് എന്താ? കഥകളി നടക്കുന്നുണ്ടെന്ന് ദേശവാസികളെ അറിയിക്കാനായിട്ട് വേണ്ടിയുള്ള വാദ്യപ്രകടനമാണ് കേളികൊട്ട്. കഥകളിയിലെ ആദ്യ ചടങ്ങ് എന്താണ്? കേളികൊട്ടാണ്. കാരണം ഈ ഇനി നമുക്ക് ഓരോരോ പ്രധാനപ്പെട്ട കേരളത്തിലെ അനുഷ്ഠാന കലകളെ കുറിച്ച് നോക്കാം. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് കഥകളിയെ കുറിച്ചിട്ടാണ്. അപ്പൊ കഥകളി നടക്കുന്നുണ്ടെന്ന് ദേശവാസികളെ അറിയിക്കാൻ വേണ്ടിയുള്ള ഒരു വാദ്യപ്രകടനമുണ്ട്. അതേതാണ്? അത് കേളികൊട്ടാണ്. ഈ കഥകളിയിലെ ആദ്യ ചടങ്ങ് കൂടിയാണ് ഏത്? കേളികൊട്ട്. കഥകളി രംഗത്ത് വിളക്ക് വച്ച് കഴിഞ്ഞാൽ ഉടൻ നടക്കുന്ന ചടങ്ങ് അരങ്ങുകേളി അല്ലെങ്കിൽ കേളി കൈയാണ്. കേളിക്കൈ അല്ലെങ്കിൽ അരങ്ങുകേളി അല്ലെങ്കിൽ എന്ന് പറഞ്ഞ എന്താണ്? കഥകളി രംഗത്ത് വിളക്ക് വച്ച് കഴിഞ്ഞാൽ ഉടൻ നടക്കുന്ന ചടങ്ങാണ്. കേളിക്കൈ കഴിഞ്ഞാൽ ഉടനെ തിരശീല കൊണ്ട് രംഗം മറയ്ക്കുന്നതോടുകൂടി അര ആരംഭിക്കുന്ന ചടങ്ങ് ഏതാണ്? തോടയമാണ്. അപ്പൊ കേളി കഴിഞ്ഞാൽ ഉടനെ തിരശീല കൊണ്ട് രംഗം മറയ്ക്കുന്നതോടുകൂടി ആരംഭിക്കുന്ന ചടങ്ങാണ് ഏത്? തോടയം. കഥകളി മടക്കുന്നുണ്ടെന്ന് ദേശവാസികളെ അറിയിക്കാൻ വേണ്ടിയുള്ള വാദ്യപ്രകടനമാണ് ഏത്? കേളികൊട്ട്. കഥകളിലെ ആദ്യ ചടങ്ങ് കേളികൊട്ടാണ്. കഥകളി രംഗത്ത് വിളക്ക് വെച്ചു കഴിഞ്ഞാൽ ഉടനെ മടക്കുന്ന ചടങ്ങാണ് ഏത്? അരങ്ങു കേളി അല്ലെങ്കിൽ കേളിക്കൈ എന്ന് പറയുന്ന കേളിക്കൈ കഴിഞ്ഞാൽ ഉടനെ തിരശീല കൊണ്ട് രംഗം മറക്കുന്നതോടുകൂടി ആരംഭിക്കുന്ന ചടങ്ങ് ഏതാണ്? തോടയമാണ്. പിന്നെ നിന്ന് ഗായകൻ ചൊല്ലുന്ന ഈശ്വര സ്തുതികൾക്ക് അനുസൃതമായി നൃത്തം ചെയ്യുന്നതാണ് ഏത്? തോടയം. കഥകളിയിലൂടെ തുടക്കത്തിൽ അവതരിപ്പിക്കുന്ന നൃത്തം ഏതാണ്? പുറപ്പാടാണ്. കഥകളിയുടെ തുടക്കത്തിൽ അവതരിപ്പിക്കപ്പെടുന്ന നൃത്തമാണ് പുറപ്പാട്. അതുപോലെ നായകന്മാരായി അരങ്ങത്തേക്ക് പ്രവേശിക്കുന്ന ചടങ്ങാണ് ഏത്? പുറപ്പാട്. അപ്പൊ നായകനായന്മാരായിട്ട് അരങ്ങത്തേക്ക് പ്രവേശിക്കുന്ന ചടങ്ങ് ഏത് പേരിൽ അറിയപ്പെടുന്നു? പുറപ്പാട് എന്ന പേരിൽ അറിയപ്പെടുന്നു. കഥകളി അവതരണത്തിലെ അവസാന ചടങ്ങ് ഏതാ? ധനാശിയാണ് കേട്ടോ. ധനാശിയാണ് കഥകളി അവതരണത്തിലെ അവസാന ചടങ്ങ്. ഈശ്വര സ്തുതി രൂപത്തിനുള്ള നൃത്തരൂപമാണ് ഏത്? ധനാശി എന്ന് പറയുന്നത്. കഥകളി തുടങ്ങുമ്പോൾ ആദ്യമായി ആലപിക്കുന്ന ഗാനം തിരനോട്ടം എന്ന പേരിൽ അറിയപ്പെടുന്നു. കഥകളി തുടങ്ങുമ്പോൾ ആദ്യം ആലപിക്കുന്ന എന്താണ്? തിരനോട്ടമാണ്. അപ്പൊ രണ്ട് മിനുക്ക് വേഷങ്ങൾ തിരശീലയ്ക്ക് പിന്നിൽ നിന്ന് ഗായകർ ചൊല്ലുന്ന ഈശ്വര സ്തുതികൾക്ക് അനുസൃതമായ നൃത്തമാണ് ഏത്? തോടയം എന്ന് പറയുന്നത്. കഥകളുടെ തുടക്കത്തിൽ അവതരിപ്പിക്കുന്ന നൃത്തം പുറപ്പാടാണ്. അതുപോലെ കഥകളി മടക്കുമ്പോൾ ആദ്യമായി ആലപിക്കുന്ന ഗാനം തിരനോട്ടം എന്ന പേരിൽ അറിയപ്പെടുന്നു. കഥകളി അവതരിപ്പിക്കുമ്പോൾ ഉപയോഗിക്കുന്ന വിളക്കാണ് ആട്ടവിളക്ക്, കഥകളി വിളക്ക്, കളിവിളക്ക് എന്ന പേരുകളിലൊക്കെ അറിയപ്പെടുന്നുണ്ട്. കഥകളി അവതരിപ്പിക്കുമ്പോൾ ഉപയോഗിക്കുന്ന വിളക്ക് ഏതാ? ആട്ടവിളക്ക്, കഥകളി വിളക്ക്, കളിവിളക്ക് എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നു. കഥകളിലെ പ്രശസ്തമായ ഒരു പ്രശസ്തമായ ഒരു അഭിനയ മുഹൂർത്തമുണ്ട്. അതേതാ? ഏകലോചനമാണ്. ഏകലോചനമാണ് ഈ കഥകളിലെ പ്രശസ്തമായ അഭിനയ മുഹൂർത്തം. ഒരു കണ്ണിൽ കോപവും മറുകണ്ണിൽ ശോകവും ഒരേ സമയം പ്രകടിപ്പിക്കുന്ന ഒരു അഭിനയ ഭാവമാണ് ഏത്? ഏകലോചനം എന്ന് പറയുന്നത്. അനുഷ്ഠാന കലകളിലൂടെ ഒരു തരം തോറ്റം പാട്ടാണ് അഞ്ചടി. അനുഷ്ഠാന കലകളിലൂടെ ഒരു തരം തോറ്റം പാട്ട് ഏതാണ്? അഞ്ചടിയാണ്. പല പ്രമുഖ ഗ്രഹങ്ങളിലും കുടിയിരുത്തി പൂജിക്കുന്ന ദേവതകളെ കുറിച്ചുള്ള ഗാനങ്ങളാണിത്. അപ്പൊ കഥകളി അവതരിപ്പിക്കുമ്പോൾ ഉപയോഗിക്കുന്ന വിളക്ക് ഏതാണ്? ആട്ടവിളക്ക്, കഥകളി വിളക്ക്, കളി വിളക്ക് എന്നൊക്കെ പറയുന്നു. കഥകളിയിലെ പ്രശസ്തമായ അഭിനയ മുഹൂർത്തം ഏകലോചനമാണെന്ന് ഓർക്കുക. ആംഗ്യപ്രധാനമായ സാഹിത്യ രൂപമാണ് ഏത്? കഥകളി. അപ്പൊ ആംഗ്യപ്രധാനത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്തുള്ള സാഹിത്യ രൂപം കൂടിയാണ് കഥകളി. നൃത്യനാട്യ ചലനങ്ങൾ, മുദ്രകളുടെ താളാത്മക സൃഷ്ടിക്കുന്ന ഭാഷ എന്നിവ കഥകളിലൊക്കെ ശ്രദ്ധേയമാകുന്നു. നൃത്തം ചവിട്ടിക്കൊണ്ട് പാടിക്കൊണ്ടും ഹസ്തമുദ്രകളിലൂടെ കഥ ചൊല്ലുന്ന സമ്പ്രദായമാണ് തുള്ളൽ എന്ന് പറഞ്ഞത്. അപ്പൊ നൃത്തം ചവിട്ടിക്കൊണ്ടും പാടിക്കൊണ്ടും ഹസ്തമുദ്രകളിലൂടെ കഥ ചൊല്ലുന്ന ഒരു സമ്പ്രദായമാണ് ഏത്? അത് തുള്ളലാണ് കേട്ടോ. കഥകളുടെ പുരുഷ മേധാവിത്വ കലാരൂപത്തിലേക്ക് കടന്നു വന്ന ആദ്യ വനിത എന്ന് പറയുന്നത് ചവറ പാറുക്കുട്ടിയാണ്. അപ്പൊ ചവറ പാറുക്കുട്ടിയാണ് എന്ത് ചെയ്തത്? കഥകളി എന്ന പുരുഷ മേധാവിത്വ കലകളിലേക്ക് കടന്നു വന്ന ആദ്യ ഒരു സ്ത്രീ വനിത. സ്ത്രീ വേഷങ്ങൾക്കുപരി പുരുഷ വേഷങ്ങളും കൈകാര്യം ചെയ്തിരുന്ന ഒരു കലാകാരിയായിരുന്നു ഈ പാറുക്കുട്ടി. അമ്പത് വർഷത്തിലധികമായി തങ്ങളുടെ സമ്പ്രദായത്തിലുള്ള കഥകളി അരങ്ങിൽ സജീവ സാന്നിധ്യമാണ് ഈ ഒരു പാറുക്കുട്ടി അമ്മ. അരങ്ങിൽ അമ്പത് വർഷം പൂർത്തിയാക്കിയ പാറുക്കുട്ടിയുടെ ജീവിതത്തെ ആധാരമാക്കി തയ്യാറാക്കിയ ഡോക്യുമെന്ററിയാണ് ചവറ പാറുക്കുട്ടി കഥകളിലെ സ്ത്രീ പർവം എന്ന് പറയുന്ന ഡോക്യുമെന്ററി ഇവരെ കുറിച്ച് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പൊ കഥകളിയിലേക്ക് പുരുഷ മേധാവിത്വ കലാരൂപമായിട്ട് കടന്നു വന്ന കഥകളിയിൽ നിന്നും ഉരുത്തിരിഞ്ഞ കഥകളി നടനം എന്ന കലാരൂപമാണ് കേരള നടനം. ആ കഥകളിയിൽ നിന്നും ഉരുത്തിരിഞ്ഞ കഥകളി നടനം എന്ന കലാരൂപം ഏതാണ്? കേരള നടനമാണ്. കേരള നടനത്തിന്റെ പിറവിക്ക് ആധാരമായ ആശയം മുന്നോട്ട് വെച്ചത് അമേരിക്കൻ നർത്തകിയായിട്ടുള്ള ഇസ്തർ ഷെർമനാണ്. രാഗിണി ദേവി എന്ന് അറിയപ്പെടുന്നു. കേരള നാ എന്താണ് നടനത്തിന്റെ ഉപജ്ഞാതാവാണ് ആര്? ഗുരു ഗോപിനാഥ്. കലാമണ്ഡലം ഗോവിന്ദപിള്ള കേട്ടോ. ഗുരു ഗോപിനാഥാണ് കേരള നടനത്തിന്റെ ഉപജ്ഞാതാവ് എന്ന് പറഞ്ഞത്, കലാമണ്ഡലം ഗോവിന്ദപിള്ള. അതിൽ ഏകനൃത്തം, യുഗനൃത്തം, സംഘനൃത്തം, നാടക നടനം, ബാലെ എന്നിങ്ങനെ അഞ്ച് പ്രധാന രീതികളിൽ അവതരിപ്പിക്കുന്ന കലയാണ് കേരള നടനം എന്ന് പറയുന്നത്. കേരള നടനത്തിൽ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ ഏതൊക്കെയാ? ചെണ്ട, ചേങ്ങില, മദ്ദളം, മൃദംഗം, തബല, പുല്ലാങ്കുഴൽ, വയലിൻ, ഡോലക്ക്, സിമ്പൽ, അതുപോലെ സാരംഗി ഒക്കെ എന്താണ് കേരള നടനത്തിൽ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ്. കേരള നടനത്തിലെ പ്രശസ്തർ ഗുരു ഗോപാലകൃഷ്ണൻ, കേശവദാസ്, ഗുരു ചന്ദ്രശേഖർ, പ്രൊഫസർ ശങ്കരൻകുട്ടി തുടങ്ങിയവരൊക്കെ കേരള നടനത്തിലെ പ്രശസ്തരായിട്ടുള്ള വ്യക്തികളാണ്. ഗുരു ഗോവിന്ദനാഥിന്റെ സ്മരണാർത്ഥം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ സ്ഥാപിക്കപ്പെട്ട ഒരു കലാസ്ഥാപനമാണ് ഗുരു ഗോപിനാഥ് നടന ഗ്രാമം എന്ന് പറയുന്നത്. അപ്പൊ കഥകളിയിൽ നിന്നും ഉരുത്തിരിഞ്ഞ കഥകളി നടന കലാരൂപം ഏതാണ്? കേരള നടനമാണ്. കേരള നടനത്തിന്റെ പിറവിക്ക് ആധാരമായ ആശയം മുന്നോട്ട് വെച്ചത് അമേരിക്കൻ നർത്തകനായിട്ടുള്ള ഇസ്തർ ഷെർമാനാണ്. അതുപോലെ കേരള നടനത്തിന്റെ ഉപജ്ഞാതാവ് ഗുരു ഗോപിനാഥാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം തൊണ്ണൂറ്റി അഞ്ചില് സ്ഥാപിക്കപ്പെട്ട ഒരു കലാസ്ഥാപനമുണ്ട്, ഗുരു ഗോപിനാഥ് നടന ഗ്രാമം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഏകനൃത്തം, യുഗ്മനൃത്തം, സംഘനൃത്തം, നാടക നടനം, ബാല ഇങ്ങനെ അഞ്ച് പ്രധാന രീതികളിൽ കല അവതരിപ്പിക്കപ്പെടുന്നു. എന്തിനകത്ത്? ഈ കേരള നടനത്തില്. ഇനി കേരളത്തിലെ ആദ്യ വനിതാ പ്രൊഫഷണൽ ഓട്ടംതുള്ളൽ കലാകാരിയും കേരള കലാമണ്ഡലത്തിൽ തുള്ളലിന്റെ ആദ്യ വിദ്യാർത്ഥിയുമായ കലാകാരിയാണ് ആര്? കലാമണ്ഡലം ദേവകി കേട്ടോ. അപ്പൊ കേരളത്തിലെ ആദ്യ വനിതാ പ്രൊഫഷണൽ ഓട്ടംതുള്ളൽ കലാകാരിയും കേരള കലാമണ്ഡലത്തിൽ തുള്ളലിന്റെ ആദ്യ വിദ്യാർത്ഥിയുമായ കലാകാരി ആരാണ്? കലാമണ്ഡലം ദേവകിയാണ്. ക്ഷേത്ര കലകളിൽ ജനകീയം നേടാൻ സാധിച്ച കലാരൂപമാണ് ഇത് തുള്ളൽ എന്ന് പറയുന്നത്. അപ്പൊ ക്ഷേത്ര കലകളിൽ ജനകീയമാക്കി തീർക്കുന്ന സഹായിച്ചതാണ് തുള്ളൽ. കേരളത്തിൽ ജനകീയ കവി എന്നറിയപ്പെടുന്ന എന്താണ് കലക്കത്ത് കുഞ്ചൻ നമ്പ്യാരാണ് തുള്ളക്കലയുടെ ഉപജ്ഞാതാവ്. തുള്ളക്കല ആരുടെയാണ് ഉപജ്ഞാതാവ്? ആരാണ്? നമ്മുടെ കുഞ്ചൻ നമ്പ്യാരാണ് തുള്ളക്കഥയുടെ ഉപജ്ഞാതാവ്. താളപ്രസ്ഥാനം എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവാണ് കുഞ്ചൻ നമ്പ്യാർ. തുള്ളലിന് ഉപയോഗിക്കുന്ന വാദ്യോപകരണം എന്താണ്? മദ്ദളവും കുഴിത്താളം ഒക്കെയാണ് തുള്ളലിന് ഉപയോഗിക്കുന്ന വാദ്യോപകരണങ്ങൾ. തുള്ളലിന്റെ താളങ്ങളൊക്കെ എന്താ? അടന്ത, ചെമ്പട, ചമ്പ, പഞ്ചാരി, ഏകാരിക ലക്ഷ്മി, കുംഭം എന്നൊക്കെ പറയുന്നത് തുള്ളലിന്റെ പ്രധാനപ്പെട്ട താളങ്ങളാണെന്ന് കൂടി ഓർക്കുക. ഇനി നമുക്കിതിനകത്ത് ചോദിച്ചിരിക്കുന്ന കുറച്ച് പ്രീവിയസ് ഇയർ ഒരു ഭാഗത്ത് നോക്കാം. തന്നിരിക്കുന്ന ചിത്രങ്ങളിൽ സൽവദോർ ദാലിയുടെ രചന അല്ലാത്തത് ഏത്? ഏതാണ്? The creation of Adam. Creation of Adam ആരുടെ രചനയാണെന്ന് പറഞ്ഞിരുന്നു അല്ലെ? മൈക്കൽ ആഞ്ചലോയുടെ രചനയാണ് the creation of Adam എന്ന് പറയുന്നത്. ഉരുളൻകിഴങ്ങ് തിന്നുന്നവൻ, the potato eater എന്ന ചിത്രം വരച്ചത് ആര്? ആരാണ്? വിൻസെന്റ് വാൻഗോഗ് ആണ് ഈ ഒരു ചിത്രം വരച്ചിട്ടുള്ളത്. കേരളത്തിലെ ഏറ്റവും വലിയ ചുമർ ചിത്രമായ ഗജേന്ദ്ര മോക്ഷം ചിത്രണം ചെയ്യപ്പെട്ടുള്ളത് എവിടെയാണ്? നമ്മൾ പറഞ്ഞിരുന്നല്ലേ ഗജേന്ദ്ര മോക്ഷം എവിടെയാ? നമ്മുടെ ശ്രീകൃഷ്ണപുരം കൊട്ടാരത്തിലാണിത് ചെയ്തിരിക്കുന്നത്. രാജരവിവർമ്മയുടെ സൃഷ്ടി താഴെ പറയുന്നവയിൽ അല്ലാത്തത് ഏത്? ഉമയുടെ തപസ്യയാണ്. ഉമയുടെ തപസ്യ.
സതി എന്ന ശ്രദ്ധേയമായ ചിത്രം താഴെ പറയുന്നവർ ആരുടെ ബന്ധപ്പെട്ടിരിക്കുന്നു? ആരുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? നന്ദലാൽ ബോസുമായിട്ടാണ് ബന്ധപ്പെട്ട്. മൈക്കലാഞ്ചലോയുടെ ലാ പിയാത്ത എന്ന പ്രശസ്ത ശില്പത്തിന് മലയാള അർത്ഥം എന്താണ്? എന്താണ്? കരുണ എന്നാണ് കേട്ടോ. ഇനി താഴെ പറയുന്നവ കനായി കുഞ്ഞിരാമനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതെല്ലാം? കേരളീയ വാസ്തുശില്പി കണ്ണൂർ ജില്ലയിലെ കാനായി ഗ്രാമത്തിൽ ജനനം, തെറ്റ്. കെ പി എസ് പണിക്കർ, ധനപാൽ എന്നിവയിലൂടെ ശിഷ്യൻ, ശരി. രാജ രവിവർമ്മ അവാർഡ്, തിക്കുറിശി അവാർഡ് എന്നിവ നേടി. ചെന്നൈയിലെ ഗവൺമെന്റ് ഫൈനാൻസ് കോളേജ്, ലണ്ടനിലെ Sloane School of Fine Arts എന്നിവിടങ്ങളിൽ പഠനവും പരിശീലനവും, ശരിയാണ്. അപ്പോൾ രണ്ടും മൂന്നും നാലുമാണ് ശരിയായിട്ട് വരിക. ഓപ്ഷൻ സി ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. കേരള സർക്കാരിന് രണ്ടായിരത്തി ഇരുപതിൽ സ്വാതി പുരസ്കാരം നേടിയത് ആര്? നമ്മൾ പറഞ്ഞിരുന്നല്ലേ, ആരാണ്? ഡോക്ടർ എൽ സുബ്രഹ്മണ്യമാണ്. ഖയാൽ എന്ന മനോഹരമായ സംഗീത രൂപത്തിലൂടെ ഹിന്ദുസ്ഥാനി സംഗീതത്തിന് അടിത്തറ പാകിയത് ആരാണ്? ആരാണ്? അമീർ ഖുസ്രു ആണ് കേട്ടോ. ചെണ്ട എന്ന വാദ്യോപകരണത്തിൽ ചേരാത്ത പ്രസ്താവന ഏതാണെന്ന് കണ്ടെത്തുക. ഏതാണ്? തുകൽ വാദ്യമാണ്, ശരിയാണ്. ചെണ്ട എന്ന വാദ്യോപകരണത്തിന് ചേരാത്ത പ്രസ്താവന ഏത്? ചേരാത്തത് ഒരു തുകൽ വാദ്യമാണ്, ശരിയാണോ? ശരിയാണ്. പഞ്ചവാദ്യത്തിൽ പെടുന്നു, ശരിയാണോ? തെറ്റാണ്. പഞ്ചാരി പാണ്ടി മേളങ്ങളിൽ പ്രധാന വാദ്യോപകരണം, ശരിയാണ്. രണ്ട് മാത്രമാണ് ഇവിടെ ഏർ ചേരാത്തത്. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. കഥകളിലെ ആദ്യത്തെ ചടങ്ങിന്റെ പേരെന്ത്? ഏതാണ് നമ്മൾ പറഞ്ഞിരുന്നല്ലേ? കേളികൊട്ട്. കലകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന കേരളീയ കലാരൂപം, അത് നമ്മൾ പറഞ്ഞിരുന്നല്ലേ? ഏതാണ്? കഥകളിയാണ് കഥകളുടെ രാജാവെന്ന് അറിയപ്പെടുന്നത്. ആളെ പറയുന്നത് കഥകളിയുമായി ബന്ധമില്ലാത്തത് ഏത്? ഏതാണ് കഥകളിയുമായി ബന്ധമില്ലാത്തതായിട്ട് വരിക? അഞ്ചടിയാണ്. തോടയം, ആട്ടവിളക്ക്, ഏകലോചനം ഒക്കെ എന്താണ്? ബന്ധമുള്ളതാണ്. അഞ്ചടിയാണ് ബന്ധമില്ലാത്ത. ഓപ്ഷൻ സി ത്രീ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. താഴെ പറയുന്ന കഥകളിയുമായി ബന്ധപ്പെടാത്ത പ്രസ്താവന ഏതാണ്? മിനുക്ക്, പച്ച, കത്തി, താടി, കരി കഥകളി പ്രധാന വേഷങ്ങളാണ്, ശരിയാണ്. ചെണ്ട, ശുദ്ധമദ്ദളം, ചേങ്ങില, ഇലത്താളം എന്നീ വാദ്യം കഥകളി ഉപയോഗിക്കുന്നു, ശരിയാണ്. കഥകളിക്ക് അവലംബമായിട്ടുള്ള സാഹിത്യ രൂപമാണ് ആട്ടക്കഥ, ശരിയാണ്. സംഭാഷണ പ്രധാന സാഹിത്യ രൂപമാണ് കഥകളി, തെറ്റാണ്. അപ്പൊ ഒന്ന് രണ്ട് മൂന്നും ശരിയാണ്. ബന്ധപ്പെടാത്തത് നാലായതുകൊണ്ട് തന്നെ ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പുതിയൊരു ടോപ്പിക് അല്ലെ, സാഹിത്യവുമായി ബന്ധപ്പെട്ടുള്ള പുതിയൊരു കലാകായിക സാംസ്കാരിക മേഖലയിൽ നമ്മൾ എന്താണ് കലയുമായി ബന്ധപ്പെട്ടുള്ള ടോപ്പിക്കാണ് നോക്കിപ്പോയത്. അപ്പൊ അടുത്ത ക്ലാസ്സിൽ അടുത്തൊരു ടോപ്പിക്കുമായി കാണാം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you. ആർക്കെങ്കിലും assistant salesman study materials വേണമെങ്കിൽ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ.